തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാ വർക്കേഴ്സിനെ അപമാനിച്ച് CPIM കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം. സമരത്തിന് പിന്നിൽ പാട്ടപ്പിരിവുകാരെന്നാണ് ആക്ഷേപം. അധിക്ഷേപിച്ച് പിന്മാറ്റാമെന്ന് നോക്കേണ്ടെന്ന് സമരക്കാരുടെ മറുപടി. അതേസമയം സെക്രട്ടേറിയറ്റിന് മുന്നിലെ രാപ്പകൽ സമരം 15-ാം ദിവസത്തിലേക്ക് കടന്നു.
ചെങ്ങറ പെമ്പിളൈ ഒരുമൈ ഉൾപ്പെടെയുള്ള ജനകീയ സമരങ്ങളെ അധിക്ഷേപിച്ച ചരിത്രം CPM ആശാവർക്കർമാരുടെ സമരത്തിലും ആവർത്തിക്കുന്നു. ആശാവർക്കർമാരുടെ സമരത്തിന് പിന്നിൽ അരാജക സംഘടനകളാണെന്നും ഇവരുടെ കെണിയിൽ അകപ്പെട്ടവരാണ് സമരം നടത്തുന്നതെന്നും കരീം പാർട്ടി മുഖപത്രത്തിൽ എഴുതിയ ലേഖനത്തിൽ ആരോപിച്ചു. NHM ഫണ്ടിലേക്ക് കേന്ദ്രം നൽകേണ്ട 468 കോടി നൽകിയിട്ടില്ലെന്നും ലേഖനത്തിൽ എളമരം കരീം പറഞ്ഞു. അതേസമയം ആശാവർക്കർമാരെ അധിക്ഷേപിക്കുന്നവർക്കൊപ്പമല്ല താനെന്ന് CPI നേതാവ് ആനി രാജ പറഞ്ഞു. സമരത്തെ പിന്തുണച്ച് വനിതാ കമ്മീഷനും രംഗത്തെത്തി. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കൂടിയാലോചിച്ച് സമരത്തിൽ പ്രശ്നപരിഹാരം കാണണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ P Sathidevi പറഞ്ഞു.
തീർച്ചയായിട്ടും അത് വളരെ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്യേണ്ടുന്ന ഒരു വിഷയമാണ്. സർക്കാരിൻ്റെ ക്ഷേമ പദ്ധതികളുടെ ഭാഗമായിട്ട് തൊഴിലായിട്ട് പോലും കണ്ടിട്ടില്ല. അവരെ സേവനമനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് നിയുക്തമാവുകയാണ്. സേവനമനുഷ്ഠിക്കുന്നതിന് അവർക്ക് ഓണറേറിയമാണ് നൽകുന്നത്. വേതനം പോലും പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറായിട്ടില്ല. അപ്പോൾ വർഷങ്ങളായിട്ട് നടപ്പിൽ വരുത്തുന്ന ഈ ക്ഷേമ പദ്ധതികളുടെ ഭാഗമായിട്ട് ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ പ്രത്യേകമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെൻറ് കേന്ദ്രാവിഷ്കൃത പദ്ധതി എന്നുള്ള നിലയിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നല്ല ഇടപെടൽ ഈ കാര്യത്തിൽ ഉണ്ടാവണം.
സമരം മറ്റു ജില്ലകളിലേക്ക് കൂടി വ്യാപിപ്പിക്കാൻ ആശാ വർക്കേഴ്സ് തീരുമാനിച്ചു. ഈ മാസം 27-ന് ആലപ്പുഴ, മലപ്പുറം എന്നീ ജില്ലകളിലും 28-ന് കോഴിക്കോടും സമരത്തിന് തീരുമാനിച്ചിട്ടുണ്ട്. സ്വയം അപഹാസ്യരാകരുതെന്ന് കരീമിനോടും CPM-നോടും സമരക്കാർ പറഞ്ഞു. ആശാ വർക്കേഴ്സിന് ഐക്യദാർഢ്യവുമായി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖരാണ് ഇന്നലെയും വേദിയിലെത്തിയത്. എന്നാൽ ആശാ വർക്കർമാരുടെ സമരത്തെ പരിഗണിക്കേണ്ടെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സർക്കാർ. രാജ്യത്ത് തന്നെ ഏറ്റവുമധികം ഓണറേറിയം നൽകുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളമെന്ന വാദമാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്.
അതായത് ആദ്യത്തെ സമരവും ഈ സമരവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ആദ്യത്തെ സമരമല്ല, കേരളത്തിലെ ആശാ വർക്കേഴ്സ് നിരന്തരമായ സമരം നടത്താറുണ്ട്. ഒരു തവണയും രണ്ട് തവണയൊന്നുമല്ല. അപ്പം കഴിഞ്ഞ ആഴ്ച NHM director ഓഫീസിന് മുമ്പിൽ നടന്ന സമരം ഞാനാണ് ഉദ്ഘാടനം ചെയ്തത്. 48 മണിക്കൂറായിരുന്നു അവരുടെ സമരം. അതിലവർ പറഞ്ഞത് ഈ ശൈലി ആപ്പ് എന്ന് പറയുന്ന പുതിയ ഒരു ആപ്പ് ഉപയോഗിച്ച് ചെയ്യേണ്ട ജോലികൾ ആ ജോലികളുടെ ഒരു ഭാരം കുറയ്ക്കണമെന്നതായിരുന്നു. അവർക്ക് ചെയ്യാൻ കഴിയാത്ത വിധത്തിലുള്ള നിബന്ധനകൾ വെച്ചിട്ടുണ്ട്. അത് മാറ്റം വരുത്തണമെന്ന് ആവശ്യപ്പെട്ടു. മാറ്റം വരുത്താമെന്ന് NHM director സമ്മതിച്ചു. പ്രശ്നം അവസാനിച്ചു. ഒരിക്കലും പരിഹസിക്കുകയല്ല. നിങ്ങൾക്കുള്ള ഈ വികാരം 48 മണിക്കൂർ ആശാ വർക്കേഴ്സ് NHM director മുമ്പിൽ സമരം ചെയ്യുമ്പോൾ എവിടെ പോയിരുന്നു? അംഗനവാടി ജീവനക്കാരോട് എത്ര സമരം നടത്തിയിട്ടുണ്ട്? കയർ തൊഴിലാളികൾ സമരം നടത്തുന്നുണ്ട്. അന്നൊന്നും കാണാത്തൊരാവേശം നിങ്ങൾക്കെന്താ? നിങ്ങളുടെ ഈ ആവേശമാണ് ആ സമരത്തിന്റെ ദൂഷ്യവശം.
അല്ല, ഞങ്ങൾ എല്ലാ സമരങ്ങൾക്കും ഇതുപോലെ തന്നെയാണ്. ആര് സമരം ചെയ്തു കഴിഞ്ഞാലും ഞങ്ങൾ ഒരുമിച്ച്.
ഒരു തൊഴിലാളി സമരത്തെ നിങ്ങൾ ആരും പിന്തുണയ്ക്കാറില്ല.
ഏത് സമരമാണ് നമ്മൾ പിന്തുണയ്ക്കുന്നത്?
നിങ്ങളിവിടെ തൊഴിലാളികൾ സമരം ചെയ്ത് കമ്പനി പൂട്ടിക്കുന്നു എന്ന് പറഞ്ഞ് നടക്കുന്നവരാ. ഇവിടെ ഈ ഇൻവെസ്റ്റ്മെന്റ് കോൺഫറൻസ് നടക്കുമ്പോൾ മനോരമയിലെ പ്രധാന വാർത്ത എന്തായിരുന്നു അറിയും? ഏതോ
വോളിയറൻസിന്റെ കാലത്തൊന്നും മാധ്യമങ്ങളില്ല, അതാ പ്രശ്നം.
ചുമട്ട് തൊഴിലാളികൾ അവിടെ വണ്ടൂരിൽ സമരം നടത്തി ഒരു കട അടച്ചു പൂട്ടിപ്പോയി എന്നായിരുന്നു. തൊഴിലാളികൾ അപമാനിക്കലാണ്. മാവൂരിൽ എന്താ പറ്റിയത്?
അല്ല, വോളിയറൻസിന്റെ കാലത്തൊന്നും ഇത്ര മാധ്യമങ്ങളില്ല, അതാണ് പറ്റിയത്.
അതുകൊണ്ട് എന്താ പറ്റി?
അതുകൊണ്ട് എന്തായി പറ്റിയത്?
എന്താ നിങ്ങൾ പറ, നിങ്ങളെന്താ മനസ്സിലാക്കി?
അത് പൂട്ടിപ്പോയില്ലേ?
പൂട്ടിപ്പോയത് അതുപോലെ എന്തെല്ലാം പൂട്ടി? ട്രാവൻകൂർ റയോൺസ് പൂട്ടി. എന്തിനാ മാവൂർ പോകുന്ന എത്ര ദൂരെ? ചെറിയ ബസ് ചാർജ് കൊടുത്താൽ പെരുമ്പാവൂരെത്താലോ.
ഈ
എന്താ നിങ്ങൾ കാണാത്തത്?
INTUC പോലും ബോധ്യപ്പെടുത്താൻ ഈ സമരത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ആശാ വർക്കർമാരുടെ സമരം.
നോ, INTUC ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ട്രേഡ് യൂണിയനാണ്. അവര് തൊഴിലാളി പ്രശ്നങ്ങളെ ആസ്പദമാക്കി സമരം ചെയ്യാറുണ്ട്. ഈ സമരത്തിന്റെ പിന്നിൽ ഏതെങ്കിലും ഒരു ദേശീയ ട്രേഡ് യൂണിയൻ ഉണ്ടോ? നിങ്ങൾ നോക്കൂ. പ്രതിപക്ഷ പാർട്ടികളുടെ നേതൃത്വത്തിലുള്ള ട്രേഡ് യൂണിയൻ ഉണ്ട്. STU ഇല്ല, ലീഗ് നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടനയില്ല. പിന്നെ നിങ്ങൾ ഈ കെട്ടുകഥ ഓരോന്ന് കേട്ടിട്ട് ഇങ്ങനെ പറയുന്നത് ന്യായമല്ല. ഈ കൂട്ടത്തിൽ മാവൂരിന് എന്താ ബന്ധമുള്ളത്? പിന്നെ ഇതൊരുപാട് തെറ്റിദ്ധാരണകൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് തിരുത്തേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ടല്ലോ.
ഈ പാട്ടപ്പിരിവുകാർക്ക് ഒരു ഊർജ്ജം പകരുന്നതല്ലേ ഇത് സഖാവിന്റെ പ്രസ്ഥാനം?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. നിങ്ങൾ എത്ര ഊർജം പകരാൻ തീരുമാനിച്ചാലും അതിനൊരു ഊർജവും കിട്ടില്ല. കാരണം അത് വളരെ തെറ്റായ സാഹചര്യത്തിൽ തെറ്റായ മുദ്രാവാക്യമാണ്. അവർ രാജ്ഭവന്റെ മുമ്പിലാണെങ്കിൽ ഞങ്ങളെല്ലാം പിന്തുണക്കുമായിരുന്നു.
സമരത്തെ
തീർച്ചയായിട്ടും രാജ്ഭവന്റെ മുമ്പിലാണെങ്കിൽ ആ സമരത്തെ ഞങ്ങൾ പിന്തുണക്കുമായിരുന്നു. ആത്മാർത്ഥതയുണ്ടെന്ന് പറയാൻ.